Suhail വന്നിട്ടും രക്ഷയില്ല. നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ശൈത്യകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടിട്ടും രക്ഷയില്ല. UAE ഇന്ന് താപനില ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. താപനില 50 ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പം താഴ്ന്ന നിലയിലായിരുന്ന താപനില വീണ്ടും ഉയർന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയോടെ sharjah യിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജിയുടെ റിപ്പോർട്ട് അനുസരിച്ച് UAE കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില 50.3 ഡിഗ്രി സെൽഷ്യസ് ആണ്. sharjah യിലെ അൽ ദൈദിൽ ഉച്ചയ്ക്ക് 12:30-നാണ് 50.3 ഡിഗ്രി സെൽഷ്യസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അൽ ഐനിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ കനത്ത മഴ റിപ്പോർട്ട് ചെയ്തതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. dubai അൽ ഐൻ റോഡിലെ മഴയുടെ വീഡിയോകളും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവച്ചിട്ടുണ്ട്. കൊടും വേനലിൽ ചുട്ടുപൊള്ളുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വാസമായി ശൈത്യകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് സുഹൈൽ നക്ഷത്രം കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടത്. ഈ വാർത്ത UAE ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്നതായിരുന്നു. എന്നാൽ താപനില കൂടുന്നത് പ്രവാസികളെ ഉൾപ്പെടെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. എന്നാൽ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. സുഹൈൽ എത്തിയാലും തുടർന്നുള്ള ആഴ്ചകളിൽ ഘട്ടം ഘട്ടമായി ആയിരിക്കും രാജ്യത്തെ താപനിലയിൽ മാറ്റം ഉണ്ടാവുക. 40 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും രാജ്യത്ത് ശൈത്യകാലം ആരംഭിക്കുക. വരും ദിവസങ്ങളിൽ പകൽ സമയത്തിന്റെ ദൈർഘ്യം 13 മണിക്കൂറിൽ താഴെയായി കുറയുമെന്ന് UAE astronomy centre അറിയിച്ചു. ഒക്ടോബറോടെ രാവും പകലും തുല്യ ദൈർഘ്യത്തിലെത്തും. ഈ സമയങ്ങളിൽ രാജ്യത്തെ താപനിലയിലും കുറവ് രേഖപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്. രാജ്യാന്തര വാന നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കിൽ സിറിയസിന് ശേഷം ആകാശത്തെ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് സുഹൈൽ. ഭൂമിയിൽ നിന്ന് 313 പ്രകാശവർഷം അകലെയാണ് ഇത്. അറബ് വിശ്വാസവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രം കൂടിയാണിത്. സുഹൈൽ നക്ഷത്രം തെളിയുന്നത് ചൂട് കുറയുന്നതിന്റെ സൂചനയായാണ് പരമ്പരാഗതമായി അറബ് ജനത കാണുന്നത്. പുരാതന കാലം മുതൽ അറബികൾ സുഹൈൽ നക്ഷത്രം നോക്കിയാണ് വേനൽക്കാലം കഴിയുന്നത് കണക്കാക്കിയിരുന്നത്. അറബ് രാജ്യങ്ങളിൽ മത്സ്യബന്ധനത്തിനും കൃഷിക്കും അനുയോജ്യമായ സമയം നിശ്ചയിക്കുന്നതും ഈ നക്ഷത്രത്തെ ആശ്രയിച്ചാണ്. സുഹൈൽ നക്ഷത്രത്തിന് 4 ഘട്ടങ്ങളാണ് ഉള്ളത്. അൽ തരഫയിലാണ് തുടക്കം. അൽ ജബ, അൽ സെബ്ര, അൽ സരഫ എന്നിങ്ങനെയാണിതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അൽ തരഫ ഘട്ടത്തിൽ കാലാവസ്ഥ അത്യന്തം ചൂടേറിയതായിരിക്കും. എന്നാൽ അൽ സെർഫ ഘട്ടം വരുന്നതോടെ വലിയ മാറ്റം ചൂടിൽ വരും. പതിയെ ചൂട് കുറയാൻ തുടങ്ങും. പിന്നീട് മഴയുടെ കാലമായിരിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.